യേ പ്രഭു യേ ക്യാ ഹുവാ. കുറച്ചു നാളിന് മുന്നേ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ വൈറലായിരുന്നു. ആ വീഡിയോയിൽ കാണുന്നത് രണ്ട് ചെറുപ്പക്കാർ ഒരു കെട്ടിടത്തിനകത്ത് നിൽക്കുന്നു. കെട്ടിടം നിറയെ വെള്ളമുണ്ട്, ഏകദേശം നെഞ്ചോളം ഉണ്ടാകും വെള്ളം. അവിടെ നിന്ന് അവര് പറയുന്ന ഡയലോഗാണ് ആൾക്കാരങ്ങ് ഏറ്റെടുത്തത്. ഏയ് ഹരിരാമകൃഷ്ണ ജഗന്നാഥ പ്രേമാനന്ദി യേ ക്യാ ഹുവാ എന്നായിരുന്നു. ഇപ്പൊ ഒരു പോലീസുകാരനെ നോക്കി ആൾക്കാരൊക്കെ ചോദിക്കുന്നു ഏ പ്രഭു യേ ക്യാ ഹുവാ എന്ന്. കാരണം പ്രളയജലം വീട്ടുപടിക്കലെത്തി നെഞ്ചോളം വെള്ളം കയറിയിട്ടും പുള്ളി കയ്യും കൂപ്പി കുലുങ്ങാതെ അവിടെ തന്നെ നിൽക്കുക. വെറുനിൽപ്പല്ല, വെള്ളത്തിൽ നിന്ന് ഒരു പൂജയും അങ്ങ് നടത്തി. ഗംഗാമാതാവ് വീട്ടിലെത്തിയെന്നാണ് പറഞ്ഞ് പൂജ നടത്തിയത്. ഒരു പോലീസുകാരനാണ് ഇതൊക്കെ ചെയ്തതെന്ന് ആലോചിക്കണം. ഉത്തർപ്രദേശിലെ പ്രയാഗരാജിലാണ് സംഭവം. സബ് ഇൻസ്പെക്ടർ ആയിട്ടുള്ള ചന്ദ്രദീപ് നിഷാദാണ് പ്രളയജലം വീട്ടുപടിക്കലെത്തിയപ്പോൾ പൂജ ചെയ്തത്. തുടർന്ന് വീട് മുഴുവൻ വെള്ളം നിറഞ്ഞപ്പോൾ അതിൽ സ്നാനം നടത്തുകയും ചെയ്തു. പ്രയാഗ്രാജിൽ തുടർച്ചയായി മഴ തുടർന്ന് ഗംഗ യമുന നദികൾ കര കവിഞ്ഞൊഴുകുകയും നഗരത്തിലെ നിരവധി താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാവുകയും ചെയ്തു. അതിനിടയിലാണ് പ്രളയജലത്തിൽ പൂജ ചെയ്യുന്ന എസ് ഐയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. എന്താല്ലേ?